ഓം ശാന്തി. 13.02.2025. ബാബ എന്ന് പറഞ്ഞ ഇതാണ്. മധുരമായ കുട്ടികളെ, ബാബ എന്താണോ എങ്ങനെയാണോ അതുപോലെ ബാബയെ യഥാർത്ഥ രീതിയിൽ അറിഞ്ഞ് ഓർമ്മിക്കുക. ഇതാണ് മുഖ്യമായ കാര്യം. മനുഷ്യർക്ക് ഈ കാര്യങ്ങൾ വളരെ യുക്തിപൂർവ്വം മനസ്സിലാക്കി കൊടുക്കണം. ചോദ്യം: മുഴുവൻ വിശ്വത്തിനു വേണ്ടിയുള്ളതും എന്നാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മാത്രം ലഭിക്കുന്നതുമായ പഠിപ്പ് ഏതാണ്? ഉത്തരം: മുഴുവൻ വിശ്വത്തിനും വേണ്ടിയുള്ള പഠിപ്പ് ഇതാണ്. അതായത് നിങ്ങളെല്ലാവരും ആത്മാക്കളാണ്. ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കൂ എങ്കിൽ പാവനമായി മാറും. മുഴുവൻ വിശ്വത്തിന്റെയും പിതാവ് ആരാണോ അവർ ഒരേയൊരു തവണയാണ് എല്ലാവരെയും പാവനമാക്കി മാറ്റാൻ വരുന്നത്. ബാബ തന്നെയാണ് രചനയുടെയും രചയിതാവിന്റെയും ജ്ഞാനം നൽകുന്നത്. അതിനാൽ വാസ്തവത്തിൽ ഈ ഒരേയൊരു യൂണിവേഴ്സിറ്റിയേയുള്ളൂ. ഈ കാര്യം കുട്ടികൾ സ്പഷ്ടമായി മനസ്സിലാക്കി കൊടുക്കണം. ഭഗവാൻ ആരാണ് എന്നത് ഇപ്പോൾ ആത്മീയ കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ട്. ഭാരതത്തിലെ ആർക്കും യഥാർത്ഥ രീതിയിൽ അറിയില്ല. പറയുന്നു, ഞാൻ എന്താണോ എങ്ങനെയാണോ അതുപോലെ എന്നെ യഥാർത്ഥ രീതിയിൽ ആർക്കും അറിയില്ല. നമ്പർ വൈസ് പുരുഷാർത്ഥം അനുസരിച്ച് തിരിച്ചറിയുന്നു. ഞാൻ ആത്മാവ് വളരെ ചെറുതാണ്, എൻ്റെ ബാബയും ചെറിയ ബിന്ദുവാണ്. പ്രജാപിത ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയം എന്ന പേര് പോലും എഴുതിയിട്ടുണ്ട്. ഇതിൽ നിന്ന് പോലും ഇത് പരിധിയില്ലാത്ത ആത്മീയ അച്ഛന്റെ ഈശ്വരീയ വിശ്വവിദ്യാലയമാണ് എന്ന് മനസ്സിലാക്കുന്നില്ല. ഇത് യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സ് എന്നതിൽ നിന്നാണ് യൂണിവേഴ്സിറ്റി എന്ന വാക്ക് വന്നത്. യൂണിവേഴ്സ് അർത്ഥം മുഴുവൻ വിശ്വവും, മുഴുവൻ ലോകത്തിനും പഠിക്കാൻ വേണ്ടിയാണ് യൂണിവേഴ്സിറ്റി. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, നമ്മൾ യോഗബലത്തിലൂടെ വിശ്വത്തിന് ചക്രവർത്തി പദവി നേടുകയാണ്. നിങ്ങൾ ശൂദ്രനിൽ നിന്നും ബ്രാഹ്മണനായി മാറുകയാണ്. അല്പമെങ്കിലും ഇത് മനസ്സിലാക്കിയാൽ ഇവർ ബ്രാഹ്മണ കുലത്തിലേത് എന്ന് മനസ്സിലാക്കാം. ചിലരെ പെട്ടെന്ന് തന്നെ ഇവർ ബ്രാഹ്മണ കുലത്തിലേതല്ല എന്ന് അറിയാൻ സാധിക്കും. നിങ്ങൾ കുട്ടികൾ പ്രദർശിനികൾ വെക്കുമ്പോൾ ആർക്കും സഹജമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള യുക്തികൾ രചിക്കൂ. ഈ ഗീതാജ്ഞാനം സ്വയം ബാബ പഠിപ്പിക്കുന്നതാണ്. ഇതിൽ ശാസ്ത്രങ്ങളുടെ ഒരു കാര്യവുമില്ല. ഇത് പഠിപ്പാണ്. ബാബ ജ്ഞാനസാഗരനാണ്. ഞാൻ നിങ്ങൾക്ക് മുഴുവൻ വേദങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും സാരം കേൾപ്പിക്കുന്നു. മുഖ്യമായത് നാല് ധർമ്മങ്ങളും അവയുടെ ധർമ്മശാസ്ത്രങ്ങളുമാണ്. ബ്രാഹ്മണധർമ്മത്തിന് എന്തെങ്കിലും പുസ്തകമുണ്ടോ? എത്ര മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതെല്ലാം ബാബയിരുന്ന് വിസ്തരിച്ച് മനസ്സിലാക്കി തരികയാണ്. സ്വയം ഭഗവാൻ നമ്മെ സ്വർഗത്തിന്റെ അധികാരിയാക്കാൻ പുരുഷാർത്ഥം ചെയ്യിക്കുകയാണ് എന്ന ലഹരി ഏത് കുട്ടികൾക്കാണോ ഉള്ളത് അവരുടെ മുഖം സദാ സന്തോഷം കൊണ്ട് നിറഞ്ഞതായിരിക്കും. ബാബ വരുന്നത് തന്നെ കുട്ടികളെ പുരുഷാർത്ഥം ചെയ്യിക്കാനാണ്, പ്രാലബ്ധിക്കായി.
ധാരണയ്ക്കുള്ള പോയിന്റ് 1, മായയുടെ ബോക്സിങ്ങിൽ തോറ്റുപോകരുത്. വായിലൂടെ മോശമായ വാക്കുകൾ വരരുത്. മോശമായ ദൃഷ്ടിയും ഉണ്ടാകരുത്. മോശമായ പെരുമാറ്റമോ മോശമായ കർമ്മമോ ഉണ്ടാകരുത്. ഇതിൽ ശ്രദ്ധിക്കണം. അടുത്ത പോയിന്റ്, സുഗന്ധമുള്ള ഒന്നാന്തരം പുഷ്പമായി മാറണം. സ്വയം ഭഗവാൻ നമ്മെ പഠിപ്പിക്കുകയാണ് എന്ന ലഹരി ഉണ്ടാകണം. ബാബയുടെ ഓർമ്മയിൽ
ഹർഷിതമായിരിക്കണം, ഒരിക്കലും വാടരുത്. വരദാനം: വെല്ലുവിളികളെയും യാഥാർത്ഥ്യങ്ങളെയും ഒരുപോലെ കണ്ട് സ്വയത്തെ പാപങ്ങളിൽ നിന്നും സുരക്ഷിതമാക്കി വയ്ക്കുന്ന വിശ്വസേവാധാരിയായി ഭവിക്കൂ. താങ്കൾ കുട്ടികൾ ഏത് വെല്ലുവിളികളാണോ സ്വീകരിക്കുന്നത് അവ താങ്കളുടെ യഥാർത്ഥ ജീവിതവുമായി പൊരുത്തമുള്ളവയായിരിക്കണം. അല്ലെങ്കിൽ പുണ്യാത്മാവിനു പകരം പാപാത്മാവായി മാറും. ഈ പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയും ഗതിയെ മനസ്സിലാക്കി സ്വയത്തെ സുരക്ഷിതമാക്കി വയ്ക്കൂ. എന്തെന്നാൽ സങ്കല്പത്തിൽ പോലും ആരുടെയെങ്കിലും ദുർബലത, വ്യർത്ഥമായ സംസാരം, വ്യർത്ഥ ഭാവന, വെറുപ്പ്, ഈർഷ്യ എന്നിവയുടെ ഭാവനയുണ്ടെങ്കിൽ അവ പാപത്തിൻ്റെ ശേഖരത്തെ വർദ്ധിപ്പിക്കും. അതിനാൽ പുണ്യാത്മാ ഭവ എന്ന വരദാനത്തിലൂടെ സ്വയത്തെ സുരക്ഷിതമാക്കി വെച്ചുകൊണ്ട് വിശ്വസേവാധാരിയായി മാറൂ. കൂട്ടായ്മയിൽ ഏകാഭിപ്രായം, ഏകരസസ്ഥിതി എന്നിവയുടെ അനുഭവം ചെയ്യൂ. സ്ലോഗൻ: പവിത്രതയാകുന്ന ദീപത്തെ നാനാഭാഗത്തും തെളിയിക്കൂ. അപ്പോൾ ബാബയെ സഹജമായി കാണുവാൻ സാധിക്കും. ഓം ശാന്തി.